ക്രോസ് കട്ട് ബ്ലൗസ് അടിക്കുന്ന സമയത്ത് തുണി ഇതുപോലെ ക്രോസ് ആയിട്ട് വെക്കുമ്പോൾ നമുക്ക് ചില സമയത്ത് തികയാതെ വന്നേക്കാം തുണി. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം.
ഇന്ന് നമുക്ക് ക്രോസ് കട്ട് ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, അതിന് തുണി എങ്ങനെയാണ് വെക്കേണ്ടത്, മറ്റേ നോർമൽ ബ്ലൗസും ക്രോസ് കട്ട് ബ്ലൗസും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നൊക്കെ നോക്കാം. അപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ക്രോസ് കട്ട് ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിക്കണമെന്ന്. കമൻറ്റ് ബോക്സിൽ ഇതുപോലെ സംശയങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് വീഡിയോ ഇടാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ആദ്യം നമ്മൾ ബാക്ക് വശത്തെ പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തുണി രണ്ടായി മടക്കി വെച്ചിട്ട് താഴെ വശത്ത് ഞാനിപ്പോൾ ഇവിടെ 2 ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ 2 ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താഴെ വശം നല്ല വീതിയിൽ രണ്ടായി മടക്കി അടിക്കാൻ വേണ്ടി പറ്റും. നമ്മളിപ്പോൾ 1.5 ഇഞ്ച് വീതിയാണ് എടുക്കുന്നതെങ്കിൽ അതേപോലെ തന്നെ കുറച്ച് വീതി കുറഞ്ഞിട്ടായിരിക്കും നമുക്ക് താഴെ കിട്ടുക. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് 1.5ഓ 2ഓ എടുത്തിട്ട് അതൊരു ലൈൻ ചെയ്ത് വരക്കാം. ആ ലൈനിൻ്റെ മുകളിൽ നമ്മൾ ബ്ലൗസ് നാലായി മടക്കിയിട്ട് പിറകു വശം കാണത്തക്ക രീതിയിൽ നാലായി ഇതേപോലെ മടക്കിയതിന് ശേഷം ആ ലൈനിൻ്റെ മുകളിൽ പിൻ ചെയ്ത് വെക്കാം. ബ്ലൗസ് നല്ല കറക്റ്റ് മടക്കി എടുക്കണം. നമ്മളെ കൈയൊക്കെ മുകളിലേക്കാക്കിയിട്ട് വേണം ബ്ലൗസ് നാലായി മടക്കി വെക്കേണ്ടത്. ഇനി കഴുത്തിൻ്റെ താവും അകലവും ഒക്കെ മാർക്ക് ചെയ്തെടുക്കുക. സെയിം കറക്റ്റ് അളവ് മാർക്ക് ചെയ്താൽ മതി. പക്ഷേ ഡ്രസ്സിന് ചോക്ക് മുട്ടാത്ത വിധത്തിലൊരിച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളതിന് മുട്ടാത്ത രീതിയിൽ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി മുകളിലൊക്കെ നമ്മൾ ആ കറക്റ്റിൻ്റെ സെയിം അളവാണ് മാർക്ക് ചെയ്യുന്നത്. പക്ഷേ ആ ബ്ലൗസിന് മുട്ടാത്ത രീതിയിൽ ചോക്ക് വെച്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ആം ഹോളിൻ്റെ സ്റ്റാർട്ടിങ്ങിലും അവസാനവും ആ സ്റ്റിച്ചിന് കണക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സ്റ്റിച്ചിൻ്റെ ഇടയിലൊക്കെ ആ ആം ഹോളിൻ്റെ എവിടെയൊക്കെ നമുക്ക് വേണോ അതൊക്കെ ഇടയിലിടയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ സൈഡിലും മാർക്ക് ചെയ്തെടുക്കുക. ഇതും മാർക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഗ്യാപ്പ് ഇടണ്ട, പക്ഷെ ഒരു പൊടിക്ക് വിട്ടിട്ട് തന്നെ ചെയ്യണം. നമ്മളെ ചോക്ക് മുട്ടാത്ത രീതിയിൽ വേണം ചെയ്തെടുക്കുക. ഇനി ബാക്ക് നെക്ക് ഇതേപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ബ്ലൗസിലുള്ളതുപോലെ തന്നെ നിങ്ങൾക്ക് മാർക്ക് ചെയ്തെടുക്കാം. അങ്ങനെ മാർക്ക് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് കഴുത്ത് നല്ല ഷേപ്പിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. ഇനിയിപ്പം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ആം ഹോളിൻ്റെ ആ പോയിൻ്റൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ കഴുത്ത് നേരത്തെ അകലവും താവും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് സ്ക്വയറാക്കി വരച്ചതിന് ശേഷം ഷേപ്പ് ചെയ്തെടുത്താലും നേരത്തെ പോലെ തന്നെ കഴുത്ത് നല്ല റൗണ്ടിലായിട്ട് വരും. അത് നമ്മളെ താവിനനുസരിച്ച് നമുക്കതിനെ ഷേപ്പ് ചെയ്തെടുക്കാം. അര ഇഞ്ചോ ഒരു ഇഞ്ചോ അങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനിയിപ്പം നമ്മൾ എക്സ്ട്രാ നമുക്ക് അര ഇഞ്ച് വേണം തയ്യൽ തുമ്പ് ആം ഹോളിൻ്റെ ഭാഗത്ത്. അതേപോലെ ആം ഹോളിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ച് കൂടുതലെടുത്തു. ഇനി സൈഡിൽ ഒരു 1.5 2 ഇഞ്ചെങ്കിലും കൂടുതലെടുക്കണം. അതേപോലെ തന്നെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാം. മുകളിലെ വശവും ഒരു അര ഇഞ്ച് കൂടുതൽ വേണം. അപ്പം ഷോൾഡറിൻ്റെ ഭാഗവും ആം ഹോളിൻ്റെ ഭാഗവും അര ഇഞ്ച് എടുത്തു. അതിനുശേഷം സൈഡിൽ ഒരു 1.5 ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് ടക്ക് ഇടുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മടക്ക് വശത്തിനകത്തേക്ക് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ ലൈനിൻ്റെ മുകളിലേക്ക് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇപ്പം ബാക്ക് വശത്തൊക്കെ ക്ലിയറായി. ഇതിപ്പോൾ സാധാരണ നമ്മൾ ബ്ലൗസ് അടിക്കുന്ന അതേ രീതി തന്നെ ബാക്ക് വശത്ത് എടുക്കേണ്ടത്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ മാർക്ക് ചെയ്തതൊക്കെ നിങ്ങൾ പിറകു വശത്ത് കൂടെ മാർക്ക് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. വീണ്ടും വീണ്ടും മാർക്ക് ചെയ്ത് അളന്ന് നോക്കി നോക്കി അടിക്കേണ്ട ആവശ്യം വരില്ല. അപ്പം ഞാനിത് പിറകു വശത്തും കൂടെ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി ഫ്രണ്ട് വശത്തെ പീസാണ് മുറിക്കുന്നത്. ഫ്രണ്ട് വശത്തെ പീസാണ് നമ്മൾ ക്രോസ് കട്ടായിട്ട് മുറിച്ചെടുക്കേണ്ടത്. അപ്പം നമുക്ക് രണ്ട് രീതിയിൽ ക്രോസ് കട്ടായിട്ട് മുറിച്ചെടുക്കാം. ഒന്നെങ്കിൽ തുണി ഇതേപോലെ നേരെ നമ്മൾ സാധാരണ ബാക്ക് പീസിന് വെച്ചതുപോലെ രണ്ടായി ഇതേപോലെ മടക്കിയിട്ട് നമ്മൾ ആ മുറിച്ച് വെച്ച ബാക്ക് പീസ് ചരിച്ച് വെക്കുക. ക്രോസായിട്ട് മുറിച്ച് വെച്ച ബാക്ക് പീസിനെ ചരിച്ച് വെക്കുക. എന്നിട്ട് മാർക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ തുണീനെ ഇതേപോലെ ക്രോസായിട്ട് മടക്കിയിട്ട് നമ്മളിപ്പം നേരത്തെ ബാക്ക് പീസ് മുറിച്ച് വെച്ചിട്ടില്ലേ, അത് വെച്ച് നമുക്ക് ഫ്രണ്ട് വശം മുറിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് രീതിയും കാണിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ക്രോസായിട്ട് വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കുന്നത് കാണിക്കാം. അതിനുശേഷം മറ്റേ പോലെ എങ്ങനെയാണ് മുറിക്കുന്നതെന്നുള്ളത് പറഞ്ഞു തരാം. ഇനിയിപ്പം നമ്മളെ ബ്ലൗസിൻ്റെ ബാക്ക് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് മുറിക്കുന്നത്. അപ്പം ബ്ലൗസ് പീസ് ഏകദേശം ഒരു കറക്റ്റ് പീസായിരിക്കും ഉണ്ടാവും. നിങ്ങൾ സാരിയിൽ നിന്ന് മുറിച്ചെടുക്കുന്നതോ അല്ലെങ്കിൽ ഒരു മീറ്റർ അങ്ങനെ കറക്റ്റായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം നിങ്ങൾ ഈ ബാക്ക് പീസ് വെക്കുന്ന സമയത്ത് എല്ലാ വശത്തും തുണി കിട്ടണമെന്നില്ല നിങ്ങൾക്ക് ക്രോസായിട്ട് വെക്കുമ്പോൾ. അപ്പം അങ്ങനെ കിട്ടുന്നില്ലെങ്കിലും അതിനും സോൾവ് ചെയ്യാനൊരു വഴിയുണ്ട്. അപ്പം അതും കൂടെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ഇനിയിപ്പം തുണി ക്രോസായി വെച്ചിട്ട് ഇതേപോലെ തന്നെ മാർക്ക് ചെയ്തെടുത്തു. പക്ഷേ സൈഡിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് വീതി മാർക്ക് ചെയ്യുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ബാക്ക് പീസ് പോലെ ചരിച്ച് മാർക്ക് ചെയ്യരുത്, സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കണം. ഇപ്പം നമ്മൾ മുറിക്കാൻ പോകുന്നത് ഫ്രണ്ട് പീസാണ്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ കഴുത്തിൻ്റെ താവ് നോക്കാം. ഇവിടെ 6 ഇഞ്ചാണ് താവുള്ളത്. ആ 6-ൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ കൂട്ടിയതിന് ശേഷം നമ്മൾ കഴുത്തിൻ്റെ താവ് മാർക്ക് ചെയ്തെടുക്കുക.
6-ൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് 6.5 മാർക്ക് ചെയ്തിട്ട് അതിനൊന്ന് സ്ക്വയറാക്കി എടുക്കുക. എന്നിട്ട് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇനി ആം ഹോളിൻ്റെ സൈഡും ഇതേപോലെ ഫ്രണ്ട് വശത്ത് നമുക്കൊന്ന് ചെറുതായി കുഴിച്ചെടുക്കണം. അപ്പോൾ ആം ഹോളിൻ്റെ ഭാഗവും ഇതേപോലെ തന്നെ രണ്ട് സൈഡ് ഇതുപോലെ കോണാക്കി എടുത്തതിന് ശേഷം ആ കോണ് വശത്തുനിന്ന് ഒരു 1.5 ഇഞ്ച് കൊടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മൾ ബാക്ക് വശത്തെ മാർക്കിങ്ങാണ് അവിടെയുള്ള, അത് വേണ്ട, നമുക്ക് ഫ്രണ്ട് വശത്തൊന്ന് ചെറുതായിട്ട് കുഴിച്ചെടുക്കണം. അപ്പം സെപ്പറേറ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമ്മളെ ക്രോസ് പീസും സാധാരണ ബ്ലൗസും തമ്മിലൊന്നും വ്യത്യാസമില്ല. നമ്മൾ തുണി ക്രോസായി വെക്കുന്നതെന്നല്ലാതെ വേറെ ഡിഫറൻസും കാര്യമൊന്നുമില്ല.
തുണി ക്രോസായി വെക്കാതെയും നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് ചെയ്യാം. അപ്പം നമ്മളെ ബാക്ക് പീസ് മുറിച്ചത് ചരിച്ച് വെക്കണം.
ക്രോസായിട്ട് ആ മുറിച്ച് വെച്ച പീസിനെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇത് രണ്ട് രീതിയിലും നമുക്ക് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ക്രോസായിട്ട് വെച്ചിട്ടാണുള്ളത്. ഇനി നമുക്ക് അഥവാ തുണി തികയാതെ വന്ന് നമ്മളിപ്പോൾ 1 മീറ്റർ തുണിയിലായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ബാക്ക് പീസ് മുറിച്ച് കഴിഞ്ഞിട്ട് ഫ്രണ്ട് പീസ് മുറിക്കുന്ന സമയത്ത് തുണി ക്രോസായി വെച്ചിട്ടോ അല്ല തുണി ക്രോസായി വെക്കാതെയോ നമ്മൾ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പം നമ്മളിപ്പോൾ ആ പീസ് ചരിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് തുണി തികയാതെ വരും. അപ്പം എന്ത് ചെയ്യണ്ടേന്നുള്ളത് ഇനി പറഞ്ഞുതരാം. അപ്പം നമ്മളിപ്പോൾ ഈ ചെറിയ പീസ്, ഇപ്പം ഞാൻ വലിയ പീസിലാണ് ചെയ്തത്, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും തുണി കിട്ടിയത്. അപ്പം ഇതേപോലെ നിങ്ങളതിൽ ചെറിയ പീസായിരിക്കും ഉണ്ടാവുക ബാക്കി വരുന്ന പീസ് ബാക്കും കൈയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതേപോലെ വെക്കുമ്പോൾ നമുക്ക് തുണി തികയാതെ വരും. ഇത് കാണുന്നില്ലേ, ഇത് വെച്ചപ്പോൾ ഒരു സൈഡിൽ താഴത്തേക്ക് തുണി തികയുന്നില്ല. ഏത് രീതിയിൽ നിങ്ങൾക്ക് വെച്ച് നോക്കാം ചരിച്ചിട്ട്. അപ്പോൾ തുണി തികയാതെ വരുന്ന സമയത്ത് നമ്മൾ ബാക്ക് പീസ് മുറിച്ചതെടുത്തിട്ട് ന്യൂസ് പേപ്പറിൽ മുറിച്ചെടുക്കാം. ന്യൂസ് പേപ്പറിൽ മുറിച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് ഈ ഇപ്പം ഞാൻ പറയുന്ന മാർക്കിങ്ങൊക്കെ ചെയ്തെടുക്കുക. ആദ്യം ബ്രസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്യുക.
ബ്രസ്റ്റ് പോയിൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മെയിൻ ടെക്കിൽ വരുന്ന ഈ പോയിൻറ്റിനെയാണ് ബ്രസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ കയ്യിൽ പിടിച്ചെടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിച്ചെടുക്കും, അപ്പോൾ അളവിൽ വ്യത്യാസം വരും. പ്രത്യേകിച്ചും ക്രോസ് കട്ട് ബ്ലൗസാണ് അളവിന് കിട്ടുന്നതെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്തെടുക്കുക. ഷോൾഡറിൽ നിന്ന് ആ ബ്രസ്റ്റ് പോയിൻ്റ് വരെ ഇതേ വെച്ചിട്ട് ടാബിൻ്റെ ഇത്തൽ ഇതേപോലെ വെക്കാം. അപ്പോൾ നമുക്ക് ആ ബ്രസ്റ്റിൻ്റെ ഷേപ്പ് കറക്റ്റ് കിട്ടും. അപ്പോൾ ഷോൾഡറിൻ്റെ അടുത്ത് നേരെ ആ പോയിൻ്റ് വരെയുള്ളത് ടാപ്പ് വെച്ച് അളന്നെടുക്കാം. ഇങ്ങനെ എടുക്കുന്നതാണ് കുറച്ചും കൂടെ കറക്റ്റായിട്ട് കിട്ടാനുള്ളത് സാഹചര്യം ഉണ്ടാവുക. അപ്പോൾ ഇതിവിടെ 9.5 കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. ഈ മാർക്ക് ചെയ്ത ലെങ്ത്ത് നമുക്ക് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ 4 ഇഞ്ച് വീതി വേണം. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊരു 4 ഇഞ്ച് ആ പോയിൻറ്റിലേക്ക് കിട്ടുന്നുണ്ടോ നോക്കാം. കിട്ടുന്നില്ലെങ്കിൽ 4 ഇഞ്ച് എവിടെയാണോ വരുന്നത് ആ 4 ഇഞ്ചിൻ്റെ അടുത്ത് ആ പോയിൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഇവിടുന്ന് താഴേക്ക് നമ്മൾ ആ ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് താഴേക്ക് വരുന്ന ടക്കിൻ്റെ നീളം നോക്കണം. അപ്പോൾ ആ പോയിൻറ്റിൽ നിന്ന് ആ മെയിൻ ടക്കിനേക്കുള്ള നീളം എത്ര നോക്കാം. ആ സ്റ്റിച്ചിൻ്റെ നീളം ഇവിടെ 2.5 കിട്ടുന്നത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം താഴേക്ക് ആ പോയിൻറ്റിൽ നിന്ന് നേരെ താഴേക്ക് മാർക്ക് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ 2.5 കിട്ടി 3 മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ ചെയ്തെടുക്കുക. ഇതൊക്കെ ന്യൂസ് പേപ്പറിൽ ചെയ്യേണ്ട കാര്യമാണെന്ന് പറയുന്നത്. നിങ്ങൾക്ക് തുണി ബാക്കും കൈയും മുറിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വരുന്നതിൽ ക്രോസായിട്ട് കിട്ടാഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി ആ ലൈനിൻ്റെ മുകളിലേക്ക് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. ഇപ്പം നമുക്ക് ബാൻഡും മുകളിലത്തെ പോർഷനും സെപ്പറേറ്റ് ആക്കാൻ വേണ്ടി പറ്റും. ഇനി അതിലൂടെ കട്ട് ചെയ്ത് അത് മാറ്റാം. ഇനി ഈ പീസ് നമുക്ക് ഇപ്പം പേപ്പറിൽ മുറിച്ചെടുത്തതായിരിക്കൂലേ, ഈ പീസ് വെച്ചിട്ട് നമുക്ക് ബാക്കി വന്ന ഫ്രണ്ട് പീസിൻ്റെ ഭാഗത്ത് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റും.
അപ്പോഴും തുണി വെക്കേണ്ടത് ക്രോസ് ആയിട്ടാണ്. തുണി ക്രോസ് ആയിട്ട് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതേപോലെ നേരെ വെച്ചിട്ട് നേരെ രണ്ടായിട്ട് മടക്കിയിട്ടും നമുക്ക് മുറിച്ച തുണീനെ ക്രോസായിട്ട് വെച്ചിട്ട് മുറിച്ചെടുക്കാം. ഇപ്പം ഞാൻ നേരത്തെ ക്രോസായിട്ട് വെച്ചിട്ടാണ് തുണി കട്ട് ചെയ്യുന്നത് കാണിച്ചത്. ഇതിപ്പം രണ്ടായിട്ട് കറക്റ്റ് മടക്കിയെടുത്തിട്ടാണുള്ളത്. ഇത് നമുക്ക് ക്രോസായിട്ട് ഇത് പീസിനെ ക്രോസായിട്ട് വെക്കാം. നമ്മളിപ്പോൾ പേപ്പർ മുറിച്ചെടുത്ത ആ പീസിനെ ഇതേപോലെ ചരിച്ച് വെക്കാം തുണിയിൽ. അപ്പം നമുക്ക് എവിടെയാണോ എത്തുന്നത് അതിനനുസരിച്ച് അത് ചരിച്ച് ചരിച്ച് കറക്റ്റാക്കി വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാം. സ്ട്രെയിറ്റായിട്ട് വെക്കരുത്, ചരിച്ച് വെച്ചിട്ട് എടുക്കണം. അതാണ് ഈ ക്രോസ് പീസ് ക്രോസ് പീസ് എന്ന് പറയുന്നത്. നമ്മൾ സ്ട്രെയിറ്റായിട്ട് വെക്കാതെ പീസിനെ ചരിച്ച് കട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ക്രോസ് കട്ട് ബ്ലൗസ് എന്ന് പറയുന്നത്. അല്ലാതെ വേറെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കാം. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ന്യൂസ് പേപ്പറിൽ തന്നെ ചെയ്തിട്ട് വേണം ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെ ക്രോസായിട്ട് തുണി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ന്യൂസ് പേപ്പറിൻ്റെ ആ പീസ് എടുത്തിട്ട് ഈ മടക്ക് വശത്തോട് ചേർത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ക്രോസായിട്ട് വെച്ചെടുത്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് കിട്ടാൻ, നല്ല കറക്റ്റ് അളവിൽ നല്ല സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പം അത് നല്ല വൃത്തിയിൽ കിട്ടണമെങ്കിൽ ഇങ്ങനെ ക്രോസായിട്ട് വെക്കുന്നതാണ് നല്ലത്. അഥവാ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റേ പോലെ വെച്ചിട്ട് നമ്മൾ മുറിച്ച പേപ്പറിൻ്റെ പീസ് ചരിച്ച് വെച്ച് മുറിച്ചെടുത്താലും മതി തുണി. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ടെക്കൊക്കെ മാർക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നേരത്തെ മെയിൻ ടെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ 10.5 ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ബ്രസ്റ്റ് പോയിൻ്റ് കിട്ടാൻ വേണ്ടി ഷോൾഡറിൻ്റെ അടുത്ത് ഇതേപോലെ വെച്ചിട്ട് ആ ബ്രസ്റ്റിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് വെച്ചിട്ട് നേരത്തെ ബ്രസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടില്ലേ 10 ഇഞ്ച്, അതിന് നമുക്ക് കറക്റ്റ് മെയിൻ ടെക്ക് എവിടെയാണെന്ന് കിട്ടുന്നത് അതിനനുസരിച്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 9.5 കിട്ടിയതെന്ന്. ആ 9.5-ൻ്റെ കൂടെ 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ബ്രസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്തെടുക്കുക തുണിയിൽ. നേരത്തെ പേപ്പറിൽ നമ്മൾ ഇത് മാത്രം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പേപ്പറിൽ മാർക്ക് ചെയ്തെടുത്തത്. ഇതിപ്പോൾ തുണിയിൽ കറക്റ്റ് ഷോൾഡറിൻ്റെ ആ 1 ഇഞ്ച് വിട്ടിട്ട് അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് ആ 10 ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് നമ്മൾ ഈ സൈഡിൽ നിന്ന് വരുമ്പോൾ 4 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് കറക്റ്റ് നോക്കുക. ആ കിട്ടുന്നിടത്തല്ലെങ്കിൽ അത് മാറ്റിയിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഇതിപ്പം 4 കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി അതിന് താഴേക്കൊരു സ്ട്രെയിറ്റ് ലൈൻ ചെയ്തിട്ട് ആ ലൈനിൻ്റെ രണ്ട് സൈഡും 1.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്തെടുക്കുക. അതിനൊന്ന് കോണായിട്ട് വരച്ചെടുക്കുക.
ഇനി ഇതിനെ ആസ്പദമാക്കിയിട്ട് നമുക്ക് മറ്റുള്ള ടക്കുകളൊക്കെ ചെയ്തെടുക്കാം. ഈ ലൈനിന് കറക്റ്റായിട്ട് വെക്കാം. ഈ കോണിന്ന് ഒരു 1.5 ഇഞ്ച് വിട്ടിട്ട് ഈ നമ്മൾ ആം ഹോളിലേക്കുള്ള ടക്ക് മാർക്ക് ചെയ്യുക. അതേപോലെ ഈ ബട്ടൺ പീസിൻ്റെ ഭാഗത്ത് ഇതിൻ്റെ സെൻറ്റർ എവിടെയാണോ വരുന്നത് ആ സെൻറ്ററിനൊരു മാർക്ക് കൊടുക്കുക. അതിനുശേഷം ആ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ പോയിൻ്റില്ലേ, മെയിൻ ടക്ക്, ആ ടക്കിന്ന് ഈ ടക്കിലേക്ക് വരുന്ന ആ 1.5 ഇഞ്ചിന് കറക്റ്റായിട്ടൊരു മാർക്കിങ് കൊടുക്കുക. എവിടത്തേക്കാണോ അത് ജോയിൻ്റ് ആക്കാൻ വേണ്ടി പറ്റുന്ന അവിടത്തേക്ക് 1.5 ഇഞ്ച് കൊടുത്തതിന് ശേഷം അതും ആ ബട്ടൺ പീസിലേക്ക് ടക്ക് മാർക്ക് ചെയ്തെടുക്കുക. ഇനി ചില ബ്ലൗസിന് 4 ടക്ക് ഉണ്ടാവും. അപ്പോൾ ആ 4 ടക്കുള്ള സമയത്ത് ഈ സൈഡാണ് അടുത്ത ടക്ക് വരുന്നത്. അതും അതേപോലെ ഇതിൻ്റെ ഹാഫ് എവിടെയാണോ വരുന്നത് പകുതിക്ക് ഒരു മാർക്ക് കൊടുക്കുക. എന്നിട്ട് ഈ നമ്മളെ മെയിൻ ടക്കുന്ന് ഇതിലേക്ക് വരുന്ന 1.5 ഇഞ്ച് എവിടത്തേക്കാണോ വരുന്നത് അതിന് ചെരിച്ചിട്ടൊരു 1.5 ഇഞ്ച് കൊടുത്തതിന് ശേഷം അതും മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഈ മാർക്കിംഗ് ഒക്കെ നമുക്ക് പിറകുവശത്തും കൂടെ കൊടുക്കാനുണ്ട്. അപ്പം ഈ മാർക്ക് ചെയ്തതിനൊക്കെ ചെറുതായി ഒന്ന് കത്രികനോട് ഒരു കട്ടിട്ട് കൊടുക്കുക എല്ലാ ടക്കിനും. ഇനി ഈ പോയിൻ്റൊക്കെ പിറകുവശത്തും കൂടെ മാർക്ക് ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് വിരൽ വെച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കാം എല്ലാ പോയിൻറ്റും. അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള ആ സൂചി ഉണ്ടാവില്ലേ, മുട്ട സൂചി, നമ്മൾ തുന്നുന്ന ആ കുത്തി വെക്കുന്ന ആ സൂചി വെച്ചിട്ട് അതിൻ്റെ കറക്റ്റ് സ്ഥലത്ത് പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അതും അല്ലെങ്കിൽ ഇതിനെ ഒന്ന് കട്ടിയിൽ വരച്ചെടുക്കുക, നല്ല മാർക്കിങ്ങിൽ വരച്ചിട്ട് മറ്റേ വശം കമഴ്ത്തി വെച്ചിട്ട് ഒന്ന് തടവി കൊടുക്കുക. അപ്പം നമുക്ക് അതേ മാർക്കിങ് ആ സൈഡും കൂടെ കിട്ടും. എന്നിട്ട് അത് തിരിച്ചിട്ടിട്ട് അതേപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കുക. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പം മറ്റേ സൈഡും കൂടെ നമുക്കതിൻ്റെ മാർക്കിങ് കിട്ടിയാൽ നമുക്ക് അടിക്കുന്ന സമയത്ത് എളുപ്പത്തിൽ അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും.